ഞാൻ ദീപ, മുഴുവൻ നെയിം ദീപ കുനിൽ എന്നാണ്. ഡിഗ്രി ഇംഗ്ലീഷ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലാണ് കഴിഞ്ഞത്. അതിനുശേഷം എം എ ചെയ്തു. പിന്നീട് ഒരു പ്രൈവറ്റ് കോളേജിലും വർക്ക് ചെയ്തു രണ്ട് വർഷം. അതിനുശേഷം ആഫ്റ്റർ മാരേജ് ഞാൻ ബാംഗ്ലൂരിൽ സെറ്റിൽഡായി. ടൂ തൗസൻഡ് ഫൈവിലായിരുന്നു മാരേജ്. ബാംഗ്ലൂർ സെറ്റിലായപ്പോൾ എന്താ പറയുക, ഒരു ഗൃഹനാഥയായി. കുഞ്ഞുങ്ങൾ, ആദ്യത്തെ കുഞ്ഞ് വന്നു. അത് ആ കുഞ്ഞിനെ നോക്കി ആ കുഞ്ഞിനൊരു നാല് വയസ്സായപ്പോൾ ഞാൻ വിചാരിച്ചു, എൻ്റെ ഒരു പാഷൻ എന്ന് പറഞ്ഞാൽ ടീച്ചിങ് തന്നെയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു ടീച്ചേഴ്സ് ട്രെയിനിങ്, ഒരു മോണ്ടിസറി ടീച്ചേഴ്സ് ട്രെയിനിങ്ങിന് പോയാലോ എന്ന് വിചാരിച്ചു. എന്തായാലും ബി എഡ് ഒന്നും എടുക്കാനുള്ള ഒരു അവസ്ഥ ആ സമയത്തുണ്ടായിരുന്നില്ല. അങ്ങനെ ആ കോഴ്സിന് പോയി. അത് ഫസ്റ്റ് ക്ലാസ്സോട് കംപ്ലീറ്റ് ആയി. അതിനുശേഷം ഞാൻ ബാംഗ്ലൂർ സെറ്റിലായി. ഞാൻ നാട്ടിലേക്ക് വരേണ്ടി വരികയും അഞ്ചാറ് വർഷത്തേക്ക് ഞാൻ നാട്ടിൽ രണ്ട് സ്കൂളുകളിൽ പഠിപ്പിക്കുകയും ചെയ്തു, ചെറിയ ക്ലാസ്സുകളിൽ. പിന്നെ വീണ്ടും ഈ വർഷം ഞാൻ ബാംഗ്ലൂരിലേക്ക് തിരിച്ചു വന്നു. പക്ഷെ എൻ്റെ മനസ്സിൽ എൻ്റെ പഠനം, പഠിപ്പിക്കുക എന്ന് പറയുന്നത് എനിക്കൊരു പാഷനാണ്. ഒരു മനസ്സിൽ വല്ലാതെ അടങ്ങിക്കൂടിയ ഒരു പാഷൻ. ചില പണ്ടൊക്കെ ചെയ് പണ്ട് ചെയ്യാൻ കഴിഞ്ഞു, പിന്നീടത് പല സാഹചര്യങ്ങൾ കൊണ്ടും കുടുംബ അന്തരീക്ഷം കൊണ്ടും ചെയ്യാൻ കഴിഞ്ഞില്ല. പക്ഷെ എനിക്ക് പഠിക്കുന്ന കാലം മുതലേ ഈ സൈക്കോളജിയോട് ഒരു ഇഷ്ടമുണ്ടായിരുന്നു. എന്താണെന്നറിയില്ല, ഈ ആളുകളെ മോട്ടിവേറ്റ് ചെയ്യാനും ഇൻസ്പയർ ചെയ്യാനും ഒക്കെ എനിക്കെന്തോ ഒരു ഇഷ്ടമാണ്. എന്നെ കൊണ്ടാവും പോലെ, അത്രയേ ഉള്ളൂ. എങ്ങനെയെങ്കിലും ഞാൻ ഒരു ചിരി കൊണ്ടാണെങ്കിലും ഒരു ചിരി കൊണ്ട്, ഒരു വാക്കുകൊണ്ടാണെങ്കിലും ഒരു വാക്കുകൊണ്ട് ഒക്കെ ഞാൻ കരഞ്ഞാലും മറ്റുള്ളവരെ ചിരിപ്പിച്ചിടും. അപ്പോൾ എനിക്ക് ഒരുപാട് വേദനിക്കുന്ന മനസ്സുകളും പ്രശ്നങ്ങളും ഒക്കെ ഇങ്ങനെ കാണുമ്പോൾ ഞാൻ വിചാരിക്കും, എനിക്ക് അതൊക്കെ ഒന്ന് ഹീൽ ചെയ്ത് കൊടുക്കാൻ പറ്റിയിരുന്നെങ്കിലെന്ന്. അപ്പോൾ ഞാൻ ഒരു വർഷം മുന്നേ തന്നെ ഞാൻ വടകര ഉള്ള സമയത്ത് ഞാൻ അവിടെയുള്ളൊരു കരിയർ മെൻറ്റർ സെൻറ്ററിൽ പോയപ്പോൾ അവിടെ ഞാൻ ചോദിച്ചിരുന്നു, ഈ സൈക്കോളജിയൊക്കെ എങ്ങനെയാണ് പഠിക്കേണ്ടത്? കുറച്ച് വിവരങ്ങളൊക്കെ എനിക്ക് കിട്ടിയിരുന്നു. പിന്നെ ഇപ്പം അടുത്ത് വീണ്ടും എനിക്ക് എന്തായാലും ഒന്നൊക്കെ ഈ സൈക്കോളജി ചെയ്യണം, അല്ലെങ്കിൽ സംതിങ് എനിക്ക് ടീ ടീച്ചിങ്ങുമായി ബന്ധപ്പെട്ട് ചെയ്യണം. അപ്പോൾ ടീച്ചിങ്ങിൽ തന്നെ സൈക്കോളജിക്കുള്ള സാധ്യത ഞാൻ കണ്ടെത്തി.
അങ്ങനെ കണ്ടെത്തുകയും ഒരു ദിവസം ഞാൻ വെറുതെ എന്തൊരു നിമിത്തം പോലെ ഞാൻ ഈ ഫോണ് തുറക്കുകയും അതിൽ learnwise കാണുകയും വെറുതെ അടിച്ചു നോക്കിയേ ഉള്ളൂ. പക്ഷെ ഞാൻ അങ്ങെത്തിപ്പെടുകയായിരുന്നു അതിലേക്ക്. അതൊക്കെ ഒരു നിമിത്തമാണ്. അപ്പോൾ മനസ്സിലൊരുപാട് ആഗ്രഹിച്ചതാണല്ലോ. അപ്പോൾ എനിക്ക് ഈ സൈക്കോളജിക്ക് ഓരോ ഓരോ തലങ്ങളിലും ഓരോ മേഖലകളിലും ഇതിനുള്ള ഇത് എത്രമാത്രം ഇതിന് പ്രാധാന്യമുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ അങ്ങനെ ഞാൻ അതിലെത്തിപ്പെടുകയായിരുന്നു. അപ്പം ഞാൻ എന്നിട്ടും ഞാൻ ആ learnwise കുറിച്ച് എനിക്കറിയുന്ന ആൾക്കാരോടൊക്കെ ഞാൻ ചോദിച്ചു, സെൻറ്ററിനെ കുറിച്ചും അതെങ്ങനെയാണെന്നൊക്കെ ഞാൻ ചോദിച്ചു. അങ്ങനെയാണ് learnwise പറ്റി എനിക്ക് ഒരു നല്ല ഫീഡ്ബാക്ക് കിട്ടി. അങ്ങനെയാണ് ഞാനതിൽ ജോയിൻ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ജോയിൻ ചെയ്തു. അതായത് അതെ, M A psychology with mentor Arshana മാമിൻ്റെ നല്ല സപ്പോർട്ട്. അതായത് എന്നെപ്പോലെ ഞാൻ നാൽപ്പത്തി അഞ്ചിലേക്ക് പോവുകയാണ്. നാൽപ്പത്തഞ്ചിലേക്ക് പോകുന്ന എനിക്ക് സത്യം പറഞ്ഞാൽ ഇത്രയും കാലം, അതായത് ഇരുപത്തഞ്ച് വയസ്സിൽ നിർത്തിയതാണ്, സോറി ഇരുപത്തിരണ്ട് വയസ്സിൽ നിർത്തിയതായിരിക്കില്ലേ പഠനം. പിന്നെ പഠിപ്പിക്കലൊക്കെ ആയിട്ട് എന്നാലും എൻ്റെ ബ്രെയിന് ശരിക്കും തരിശെടുക്കാൻ തുടങ്ങിയിട്ട് കുറേ കാലമായി. അപ്പോൾ എനിക്ക് ആദ്യമൊക്കെ എങ്ങനെയാണ് ഇത്രയും ഒരു അവസ്ഥയിൽ നിന്ന് ഇങ്ങനെ തരിശെടുത്ത അവസ്ഥയിൽ നിന്ന് എങ്ങനെയാണ് റെഡിയാക്കി കൊണ്ടുവരാന്നുണ്ടായിരുന്നു. പക്ഷെ എന്തും ചോദിക്കാന്നുള്ള ഒരു, എന്തും ചോദിക്കാം, നല്ല രീതിയിലുള്ള മറുപടികൾ, അതൊക്കെ എന്നെ കൂടുതൽ ഉത്സാഹിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു. എന്തായാലും ഇനി അങ്ങോട്ട് നല്ല നല്ല അനുഭവങ്ങളും നന്നായി പഠിക്കാൻ എനിക്ക് കഴിയട്ടെ.